ഒരു വാർത്ത വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അത് വാർത്തയുടെ ഹെഡിങ് എങ്ങനെയാണ് മറ്റൊന്നുമല്ല പെങ്ങളെ എന്താ പറയാ എന്റെ പെങ്ങൾ ഒരു സർക്കാർ ഓഫീസിൽ പോയപ്പോ പെങ്ങളെ മോശമായിട്ട് പെരുമാറിയതിന് ഞാൻ ആ സെക്രട്ടറിയെ തെറി വിളിക്കുന്നു എന്നാണ് ഒൻപത് വർഷമായി ഞാനൊരു ജനപ്രതിയാണ് ഞാൻ പരമാവധി ആരെയും തെറി വിളിക്കാതെ ഇരിക്കുന്ന ഒരാളാണ് ആവശ്യത്തിന് ഇടപെടുകയും വളരെ മോശമായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം കണ്ടാൽ വളരെ കർശനമായി അത്തരം കാര്യങ്ങളിൽ ഇടപെടുകയും അല്ലാത്ത സമയത്തൊക്കെ തന്നെ ഏറ്റവും നന്നായി എല്ലാ ഉദ്യോഗസ്ഥരോടും മാന്യമായി സൗഹൃദം പങ്കിടുന്ന ഒരാളാണ് പക്ഷേ ഈ സംഭവം ഞാൻ ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെ പറയാം ഞാൻ മാധ്യമങ്ങളോടൊന്നും പറയാൻ പോയിട്ടില്ല എന്റെ പെങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട് ഈ രക്ഷിതാക്കളുടെ കൂട്ടത്തിലുള്ള ഈ പെങ്ങൾ തന്നെയാണ് പെങ്ങളുടെ കുട്ടി ഇവിടെ ഉണ്ട് ആ കുട്ടിയെ നിങ്ങൾക്കറിയാം ഈ സ്ഥാപനത്തിൽ ഇവിടെ വരുന്ന കുട്ടിയാണ് എല്ലാ ദിവസവും ആ കുട്ടിക്ക് വരാൻ പറ്റില്ല എന്തുകൊണ്ടാകും നിങ്ങൾക്കറിയാം ആ കുട്ടി ജനിച്ച സമയത്ത് ഡോക്ടർമാർ പറഞ്ഞതാണ് അധികകാലം ആ കുട്ടി ചിലപ്പോൾ ജീവിച്ചിരിക്കില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ് പക്ഷേ ഞാൻ ഇത് പറയാനുള്ള കാരണം അത് ആ കുട്ടി ഇന്ന് പന്ത്രണ്ട് വയസ്സാൽ വലിയ രീതിയിലുള്ള പോരാളികളാണ് അമ്മമാർ അത് പറയാൻ വേണ്ടിയാണ് ഞാൻ അത് പറയുന്നത് അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പോരാളികളാണ് പകരം വെക്കാനില്ലാത്ത പോരാളികളാണ് ആ കുട്ടിയെ ശുശ്രൂഷിച്ച് ഡയാലിസിസ് ഒന്നാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയതാണ് ആ ഡയാലിസിസ് വളരെ കൃത്യമായി മുന്നോട്ട് പോയി ആഴ്ചയിൽ മൂന്ന് ദിവസം അവളെ സംബന്ധിച്ചിടത്തോളം എന്റെ ഞാൻ കണ്ട ഏറ്റവും വലിയ പോരാളികൾ ഒന്നാണ് എന്റെ സംഘം അതുപോലെയുള്ള ഒരുപാട് പോരാളികളാണ് ഇവിടെ ഇരിക്കുന്ന അമ്മമാര് എന്നുള്ളത് കൊണ്ട് ഞാനത് പറയുന്നത് ആ കുട്ടി ഇപ്പോഴും നല്ല രീതിയിൽ പോവുകയാണ് പന്ത്രണ്ട് പതിനൊന്ന് വർഷമായി ആ കുട്ടിക്ക് ഡയാലിസിസ് ചെയ്യുന്നുണ്ട് പക്ഷെ നല്ല സുന്ദരമായ ഒരു കുട്ടിയാണ് നന്നായി സംസാരിക്കും നന്നായി മറ്റു കാര്യങ്ങളും കളിക്കാനും എല്ലാവരെ പോലെ ചിരിക്കാനും ഒക്കെ ആഗ്രഹമുള്ളതാണ് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി കുട്ടിയുമായിട്ട് ഓങ്ങല്ലൂരിൽ പഞ്ചായത്ത് ഓഫീസിൽ പോയി ആ കുട്ടിയെ ഒരു വാഹനത്തിൽ ഈ കുട്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു മണിക്കൂർ നേരം അവിടെ ആ സെക്രട്ടറിയിലെത്തി ഞാൻ എന്റെ പെങ്ങൾക്ക് ഒരു എന്ന് പറഞ്ഞ് ഞാൻ ഫോണ് വിളിച്ച് നേരത്തെ ആവശ്യവും അവരോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല അവര് നോർമൽ ആയിട്ട് പോയി അപേക്ഷ കൊടുക്കുന്നു അവിടെ ഈ കുട്ടി ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും സെക്രട്ടറി രാത്രി ചട്ടിച്ചോറ് വേണോ വേറൊരു ചോറ് വേണോ എന്ന് വിളിച്ച് സംസാരിക്കുന്നു അതിനുശേഷം കുട്ടിയുടെ കാര്യത്തിലും മൈൻഡ് ചെയ്യുന്നില്ല ഇവരോട് ഇവരുടെ വിദ്യാഭ്യാസത്തെ കുറിച്ചും ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചും മോശമായിട്ട് പറഞ്ഞു സാക്ഷിയാണ് ഈ പെങ്ങൾ എന്നോട് പറഞ്ഞില്ല ഇവളെന്നോട് പറഞ്ഞില്ല ഞാന് പലരും പറഞ്ഞാണ് അറിയുന്നത് ആ പഞ്ചായത്തിലൊന്നും പുറത്തുനിന്നും അത് കേട്ട ആളുകൾ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് എനിക്ക് സ്വാഭാവികമായിട്ടും ആ കുട്ടിയെ ഇത്രയും സമയം പുറത്തിരുത്തിയിട്ട് കാര്യങ്ങള് പറയുന്നതിന് മാത്രം വളരെ മോശമായിട്ട് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ മറ്റു ബാക്ക്ഗ്രൗണ്ടുകളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ എന്റെ മനസ്സിൽ അതുണ്ടായി ഞാൻ പ്രതികരിച്ചു പ്രതികരിക്കാനുള്ളൊരു കാരണം ഇത് മാത്രമല്ല പെങ്ങൾ മാത്രമല്ല മറ്റു പല ആളുകളും ഇതുപോലെ കംപ്ലൈന്റ് നിരന്തരമായി പറയുകയും അതുമായി ബന്ധപ്പെട്ട് പരാതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ പെങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നടപടി എടുക്കും അപ്പോഴും മാധ്യമങ്ങളിൽ വരെ എം എൽ എയുടെ പെങ്കളുകൾ പറഞ്ഞിട്ട എന്റെ പോയി എന്നത് ഒരു തെറ്റായിട്ട് മാറാൻ പാടില്ല ഞാൻ പറഞ്ഞു പരാതി കൊടുക്കണ്ട മാധ്യമങ്ങളിലൂടെ വന്നാൽ ഈ കുട്ടിയും അവരും ഒക്കെ പ്രചരണത്തിലേക്ക് പോകും അതിന്റെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ് പരാതി കൊടുക്കാതിരുന്നത് അങ്ങനെ പരാതി കൊടുക്കാതെ ഞാൻ വിളിച്ചു വിളിച്ചിട്ട് മോശമായിട്ട് പെരുമാറാനും രണ്ട് വാക്കിലും കുറച്ച് മോശമായിട്ട് പെരുമാറി അത് പെരുമാറാനോ പ്രസ്ഥാനം പറയേണ്ട കാരണം ഇത്രയും വർഷമായിട്ട് ഒരു പോരാളിയെ പോലെ ആ കുഞ്ഞിന്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിലും കൂടെ നിന്നുകൊണ്ട് മെഡിക്കൽ സയൻസ് അന്ന് പറഞ്ഞ കാര്യങ്ങളെ തിരുത്തിക്കൊണ്ട് ഇന്നും പോരാട്ടം നടത്തുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയാൻ കാരണം ഇതുപോലെ മറ്റു പലരോടും മോശമായിട്ട് പെരുമാറിയത് കൊണ്ട് അന്ന് യാദർശികമായിട്ട് അങ്ങനെ വന്നപ്പോൾ ഇവിടെ പറഞ്ഞു ആ കാര്യത്തിൽ നിങ്ങൾ ആരും പ്രശ്നിക്കട്ട